Hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ നിങ്ങൾക്കറിയാം konami കോയിൻ്റെ കാര്യം കൂട്ടി. അതുപോലെ ഗൈസ് നിങ്ങൾക്കറിയാം പുതിയ കുറച്ച് പൊസിഷൻ ട്രെയിനിങ് കാര്യങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരു ബിസിനസ് ട്രിക്കാണ് മച്ചാമാരെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലെ വന്ന പുതിയ പാക്കില്ലേ നമ്മുടെ ഷോർട്ട് ടൈം ഗൈസ്, അതിന് ഇവരിപ്പോൾ പ്രൊബോഡിറ്റി കൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം നല്ല ഏതെങ്കിലും പാക്ക് വരുന്ന സമയത്താണ് ഇവർ പ്രൊബോഡിറ്റി കൂട്ടി നമ്മളെ അതിലേക്ക് അതായത് ഗൈസ് അഡിക്റ്റീവ് ആക്കിയിട്ട് നമ്മുടെ ആ ഒരു കോയിൻ മൊത്തം ഇവർ കൊണ്ടതിന് ശേഷം നല്ലൊരു പാക്ക് ഇവർ മിക്കവാറും ഇടുക. നിങ്ങൾക്കറിയാം ഇനി നമുക്ക് മുന്നിൽ 4 പ്ലേയേഴ്സാണ് വരാനുള്ളത്. ഒന്ന് നമ്മുടെ റൈകാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ഗുല്ലിറ്റ്, റുമിനിങ്. നിങ്ങൾക്കറിയാം എല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്. സ്മൈക്കിള്, ഇത്രയും കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും മച്ചാമാരെ അധികം ആരും നിങ്ങൾ കോയിനൊന്നും വേസ്റ്റ് ആക്കണ്ട. എനിക്കറിയാം കുറേ പേര് റൊണാൾഡോയ്ക്ക് വേണ്ടി ഇപ്പോഴും എനിക്ക് കഴിഞ്ഞ ദിവസം കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 8000 കോയിനായി, 7000, 5000 കോയിൻ. അവരൊക്കെ കൂടി പോയി ഉറപ്പാണ് നിങ്ങൾക്ക് ഒരു 300 കോയിനിൽ ഉറപ്പായിട്ട് ആ ഒരു ഷോർട്ട് ടൈം ഉറപ്പായിട്ട് നിങ്ങൾക്ക് അടിക്കുന്നതായിരിക്കും. 100% അടിക്കും. കാരണം കുറേ സബ്സ്ക്രൈബേഴ്സിന് അത് അടിച്ചിട്ടുണ്ട്. പിന്നെ മച്ചാമാർ ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോൾ കയ്യിൽ നമ്മുടെ മഷിയായതാണ്. ഓൾറെഡി വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകണം ഓൾറെഡി ഗൈസ് നമ്മുടെ ലോൺ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞൊരു പുതിയ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഇഷ്ടമുള്ള പ്ലേയേഴ്സിനെ എടുക്കാം. അതായത് ഇത് ഓൾറെഡി ചൈനീസ് വേർഷൻ ആൾക്കാർക്കാണ് വന്നിട്ടുള്ളത് ഗൈസ്. നിങ്ങൾക്ക് നോക്കി എന്തോരാണ് അവർക്കൊക്കെ ഇതൊരുമാതിരി നിറച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്കൊരുമാതിരി കഞ്ഞിയും അവർക്കൊക്കെ ഒരുമാതിരി മന്തിയും കൊടുക്കുന്ന പരിപാടിയാണ്. അതായത് റൈകാർഡ്, ഗുല്ലിറ്റ് അതൊക്കെ വാൻ ബാസ്റ്റനൊക്കെ അവർക്കും ലോഗിൻ ബോണസ് ഗൈസ് അവിടെ കൂട്ടി. അവിടെ എന്താ വെച്ചാൽ ലോഗിൻ ബോണസ് 70 കോയിനാക്കി. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പോ 8th anniversary Konami കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ മച്ചാന്മാരെ എനിക്ക് തോന്നുന്നത് നമ്മുടെ പോയ മാനേജേഴ്സ് ഒക്കെ ഇല്ലേ, അതായത് കുറെ മുമ്പൊക്കെ പോയ മാനേജേഴ്സ് മിക്കവാറും കൊനാമിയുടെ ഇതൊരു ബിസിനസ് തന്ത്രം ആയതുകൊണ്ട് അവർ ആ ഒരു പാക്കുകൾ വീണ്ടും കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഓൾറെഡി ഗൈസ് ഗുല്ലിറ്റ് റൊമിയൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കുറച്ച് കോയിൻ എല്ലാവർക്കും, അത് പേടിക്കണ്ട. കോയിൻ എന്തായാലും ഒരു 500-ൽ താഴെ എന്താ പറയുക കുറയ്ക്കൊന്നുമില്ല, എത്രത്തോളം കോയിനോളം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുറേ പ്ലേയേഴ്സിൻ്റെ ഡിഫൻസും പിന്നെ ഗോളീസിൻ്റെ ഒക്കെ അവർ കൂട്ടിയിട്ടുണ്ട്. കുറച്ച് പവറൊക്കെ അവർ ഏകദേശം കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ നിങ്ങൾ ഏതൊക്കെ പ്ലേയേഴ്സാണ് നിങ്ങളുടെ കുറഞ്ഞതും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാബിയുടെ കുറച്ച് പവർ ഇപ്പോൾ അവർ കൂട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും സാബിയൊക്കെ ഉപയോഗിക്കുന്നവർ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye guys.